ഷാലമീന്റെ ഒരു ലൈഫ് സ്കെച്ച് അല്ലെങ്കിൽ ഷാലമീൻ എങ്ങനെയുള്ള ആളായിരുന്നു, ഷാലമീനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അഥവാ അദ്ദേഹം വളരെയധികം സമർത്ഥനായിട്ടുള്ള ഒരു യുദ്ധവീരനായിരുന്നു, നല്ല കഴിവുള്ള ഒരു ഭരണാധികാരിയായിരുന്നു, വളരെ കാര്യക്ഷമതയോടുകൂടെ ഭരണത്തെ കണ്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ രാജ്യം വളരെ വിശാലമാക്കാനും തന്റെ രാജ്യത്തെ മറ്റു രാജ്യങ്ങളെക്കാൾ സാമ്പത്തികമായും അതുപോലെ രാഷ്ട്രീയമായും മേൽക്കൈ നേടുന്നതിന് വേണ്ടി അദ്ദേഹം ധാരാളം രാജ്യങ്ങളെ, തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളൊക്കെ ആക്രമിച്ച് തന്റെ രാജ്യത്തിന്റെ അധീനതയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ സഖ്യങ്ങളിലൂടെയും വൈവാഹിക ബന്ധങ്ങളിലൂടെയും ഒക്കെ തന്റെ സാമ്രാജ്യത്തെ വളരെയധികം വിശാലമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. സാമ്രാജ്യത്തിൽ കേന്ദ്രീകൃത ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്.